സ്നേഹമുള്ളവരെ, ഈ നോയമ്പ് നല്ല മാനസാന്തരത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. Lent for repent എന്ന ഈ വചന വേദിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 6-ാം വചനം, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അയച്ച് ഈശോയോട് അന്വേഷിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടിട്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് അവനോട് ചോദിക്കുകയാണ്, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ, അതോ ഞങ്ങൾ ഇനി മറ്റേ ആരെയെങ്കിലും പ്രതീക്ഷിക്കണമോ? യേശു പറഞ്ഞു, അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധീകരിക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇതൊക്കെ നിങ്ങൾ കണ്ടതും നിങ്ങൾ കേട്ടതും ഇങ്ങനെയൊക്കെ സംഭവിച്ച കാര്യങ്ങൾ യോഹന്നാനോട് ചെന്ന് പറയുക. എന്നിട്ട് ഈശോ പറയുകയാണ്, ഇതൊക്കെ കണ്ടിട്ടും ഇത്രയൊക്കെ അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളുമൊക്കെ കണ്ടിട്ടും അത് വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, ഈശോ നിരവധിയാമെണ്ണം അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ കാണിച്ചു. അതൊക്കെ കണ്ട് വിശ്വസിച്ച എല്ലാവരോടും ഈശോ പറയുകയാണ്, ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, 2020 വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ അഡ്വാൻസാണ്. ലോകം വളരെയേറെ മുൻപന്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ടെക്നോളജികൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു വന്നിരിക്കുന്ന ഒരു വചനത്തിനും മാറ്റമുണ്ടായിട്ടില്ല, മാറ്റമുണ്ടാവുകയുമില്ല. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നമുക്കറിയാം, പലവിധ സന്ദർഭങ്ങളിൽ കർത്താവിൻ്റെ വലിയ ഇടപെടലുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്, നമ്മുടെ ജീവിത മേഖലകളുണ്ടായിട്ടുണ്ട്, നമ്മുടെ ജോലി മേഖലകളുണ്ടായിട്ടുണ്ട്, രോഗസൗഖ്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലും നമ്മളിലുണ്ടായിട്ടുണ്ട്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് പലതും, നമ്മൾ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് പല സാക്ഷ്യങ്ങളും.
നമ്മുടെ മുന്നിൽ പല പ്രവാചകന്മാരും സത്യസന്ധരായ പല പ്രവാചകന്മാരും വന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും ഈശോ പറഞ്ഞു തന്ന വചനങ്ങൾ, ഈശോ പറഞ്ഞു തന്ന നല്ല കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈശോ നമ്മളോട് പറഞ്ഞ് നല്ല ഒത്തിരി കാര്യങ്ങൾ ഈശോ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈശോ പറഞ്ഞു, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോ പറഞ്ഞു തന്ന വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അത് ഈശോയെപ്പോലെ നമ്മളെല്ലാവരും ഈശോയെപ്പോലെ ആകുവാൻ വേണ്ടി ഈശോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഈശോയ്ക്ക് ഏറെ ഇഷ്ടം. അതാണ് ഈശോ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ, ഇടർച്ചയുണ്ടാകാതെ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവരും ഈ നോയമ്പിൻ്റെ കാലത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്കറിയാം, നിരവധിയാമണ്ണം നമ്മൾ ഇടറിപ്പോയിട്ടുണ്ട്. യേശുക്രിസ്തുവ് പറഞ്ഞതിന് അനുസരിച്ച് അല്ലാതെ ജീവിച്ചു പോയ നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. ജീവിതയാത്രയിൽ നിരവധിയാമണ്ണം നമ്മുടെ ശരീര സൗഖ്യത്തിന് വേണ്ടിയിട്ട്, കണ്ണിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ സമ്പത്തിൻ്റെ ആവശ്യകതയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങനെ നിരവധിയാമണ്ണം മറ്റുള്ളവരെ ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ചെറിയ ചെറിയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്രയോ പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുന്നത് പോലെ നമ്മൾ കുറ്റം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ കരവലയത്തിൽ നിന്നും യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ജീവിച്ചു പോയ ആ ജീവിതത്തെ ഓർത്ത് കണ്ണുകൊണ്ട് നിരവധി സാക്ഷ്യങ്ങൾ കണ്ടിട്ടും അനുഭവങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ദൈവത്തെ മറന്ന് ജീവിച്ചു പോയ അവസരങ്ങളെ ഓർത്ത് നമുക്കൊന്ന് മാനസാന്തരപ്പെടാം. എവിടെയെങ്കിലും ജീവിതയാത്രയിൽ ഇടർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇടർച്ചകളെയൊക്കെ ഓർത്ത് ദൈവത്തിൻ്റെ മുന്നിൽ നമുക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ നോയമ്പിലേക്ക് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് നമുക്ക് ജീവിക്കാം, അനുതപിക്കാം. അനുതാപമാണ് ഈശോ ആഗ്രഹിക്കുന്ന വലിയ വലിയ സന്തോഷകരമായ ഒരു കാര്യം. 99 നീതിമാന്മാരേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയാണ് ഈശോയ്ക്ക് ഏറെ ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും വേണ്ടി അനുതപിക്കുക, നിത്യവും അനുതപിച്ചുകൊണ്ടേയിരിക്കുക. ഈ നോയമ്പ് നമുക്ക് അനുതാപത്തിൻ്റെ ഒരു ഘോഷമാക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.